മരണത്തിലേക്ക് ഊർന്നൊലിച്ചു പോകുന്ന കൈക്കുമ്പിൾ ജലമാണ് ജീവിതം. വലിയ ഫിലോസഫിയൊന്നുമല്ല, വലിയ തത്വശാസ്ത്രമൊന്നുമല്ല, പക്ഷേ ആലോചനാമൃതമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ ഈ നാല് വരികൾ വായിച്ച് പുസ്തകം അടച്ചു വെച്ചതിന് ശേഷവും നമ്മൾ ആ കവിതയിൽ നിന്ന് വിട്ടുപോകാതെ നമ്മളെ ഒരനുഭവ തലത്തിലേക്ക് എത്തിക്കുവാനായി ഈ വരികൾക്ക് കഴിയുന്നു എന്നത് നിസ്സാരമായ ഒരു കവി ഒരു കാര്യമല്ല. ആ രീതിയിൽ ഒരു വലിയ വിജയം രതീഷ് തന്റെ കവിതകളിലൂടെ, എല്ലാ കവിതകളിലൂടെയും ഞാൻ കടന്നു പോകുന്നില്ല. ഓരോ കവിതയും ഒന്നിനൊന്ന് വ്യത്യസ്തമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്ന രീതിയിലുണ്ടെങ്കിലും നമ്മളെ പെട്ടെന്ന് അടുപ്പിച്ചു നിർത്തുന്ന ഒന്ന് രണ്ട് കവിതകൾ. ഓരോ കവിക്കും ഒരു മാനിഫെസ്റ്റോ ഉണ്ടാവും. അതൊരു പക്ഷേ ചില കവികളിൽ അവരുടെ കാവ്യ ജീവിതത്തിന്റെ മധ്യാഹ്നത്തിലോ ചിലപ്പോൾ കാവ്യ ജീവിതത്തിന്റെ അന്ത്യദശകളിലോ ഒക്കെ ആയിരിക്കും അത്തരം ചില മാനിഫെസ്റ്റോകൾ രൂപപ്പെടുക. ഇപ്പോൾ വയലാറിനെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ എല്ലാവരും ആവർത്തിച്ചാവർത്തിച്ച് പറയാറുള്ള ഒരു ഉദ്ധരണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രണ്ട് വരികൾ, അദ്ദേഹത്തിന്റെ മാനിഫെസ്റ്റോ, അദ്ദേഹത്തിന്റെ ജീവിത ദർശനം എന്ന് പറയുന്നത് സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെ എന്നൊക്കെ നമുക്ക് പറയാം. വൈലോപ്പിള്ളിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആയിരക്കണക്കായ വരികൾ ഉദ്ധരിക്കാനുണ്ടെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് ഉദ്ധരിക്കുന്നത് ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൽ കുടിപ്പടം തീർക്കാൻ. ഒ എൻ വിയുടെ ആയിരക്കണക്കിന് വരികൾ നമുക്ക് ഹൃദിസ്ഥമായിട്ട് നമ്മൾ ആവർത്തിക്കുമെങ്കിൽ പോലും ഒ എൻ വി എന്ന കവി അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്ന രണ്ട് വരികളിലേക്ക് നമ്മളെത്തും. തച്ചുടയ്ക്കലിൽ തച്ചുശാസ്ത്രങ്ങൾക്ക് അപ്രാപ്യമാം കൊച്ചു ദുഃഖത്തിൽ പച്ചത്തുരുത്തിൽ അണഞ്ഞു ഞാൻ. ഇങ്ങനെ നമ്മളെ പെട്ടെന്ന് ആ കവിയുടെ ദർശനം, ആ ദർശനത്തിലേക്ക് എത്തുന്ന രീതിയിൽ രതീഷിലെ കവിയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ രതീഷിന്റെ ഒരു മാനിഫെസ്റ്റോ എന്ന് എനിക്ക് തോന്നിയത് രണ്ടേ രണ്ട് വരികളുള്ള ഒരു കവിയ കവിതയാണ്. ആ കവിതയുടെ പേര് ഉറപ്പെന്ന ഉറപ്പ്. അത് ഒരു നിസ്സാരമായ ശീർഷകമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വളരെ മികവുറ്റ ഒരു ശീർഷകമായിട്ട് എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ്. രതീഷ് നൽകുന്ന ഉറപ്പാണ്, കവി നൽകുന്ന ഉറപ്പാണ്. അവസാന തുള്ളിയും ഞാൻ ചുരത്താം നിർമ്മല സ്നേഹത്തിൻ പാൽപ്പുഴകൾ. എന്താണ് കവിത? അവസാന തുള്ളിയും ഞാൻ ചുരത്താം നിർമ്മല സ്നേഹത്തിൻ പാൽപ്പുഴകൾ. അതിന്റെ വിശദീകരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശദീകരണം പറയേണ്ടതിന് തുടർന്ന് ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയമായിട്ട് ഞാനിത് പറയുകയാണ്. രതീഷിന്റെ ഉറപ്പ് എന്ന് പറയുന്നത് രതീഷ് എന്ന തുടക്കക്കാരനായ കവി, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, തുടക്കക്കാരനായ കവി. ഇനിയും രതീഷിൽ നിന്ന് നിരവധിയായ കവിതകൾ, അതിൽ ദീർഘകവിതകൾ ഉണ്ടാവട്ടെ, അതിൽ കൂടുതലായി നമുക്കിപ്പോൾ ലഭ്യമായതിനേക്കാൾ കൂടുതൽ കവിതകൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അദ്ദേഹം വർത്തമാനകാല സാഹചര്യത്തെയും നമ്മുടെ ജീവിത പരിസരങ്ങളെയും വിസ്മരിച്ചുകൊണ്ട് ആ കവിതയിലേക്ക് കടക്കുന്നില്ല. വർത്തമാനകാല ജീവിതത്തെയും നമ്മുടെ സാമൂഹിക സാഹചര്യത്തെയും വളരെ ഗൗരവപൂർണമായി നോക്കിക്കണ്ടുകൊണ്ട് രതീഷ് നേരത്തെ പറഞ്ഞ സറ്റീറിക്കലായിട്ട്, എവിടെയെല്ലാമോ സറ്റീറിക്കലായിട്ടുള്ള ചില ആ കാഴ്ചപ്പാടുകൾ ഈ വരികൾക്കിടയിൽ, വരികളിലല്ല വരികൾക്കിടയിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും.